നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
C-DIT ഡയറക്ടറുടെ തൊഴിലാളി വിരുദ്ധ നടപടികളിൽ പ്രതിഷേധിച്ച് C-DIT എംപ്ലോയിസ് ഫെഡറേഷൻ A I T U C സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തിവരുന്ന അനിശ്ചിതകാല സമരം മുപ്പത്തഞ്ച് ദിവസം പിന്നിടുന്നു. എ I T U C സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ പി രാജേന്ദ്രന്റെ നേതൃത്വത്തിൽ സമരക്കാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. C-DIT ഡയറക്ടറുടെ തൊഴിലാളി വിരുദ്ധ നടപടികൾ അവസാനിപ്പിക്കുക, പിരിച്ചുവിട്ട ജീവനക്കാരെ തിരിച്ചെടുക്കുക, നിർത്തലാക്കിയ C-DIT പ്രോജക്ട് പുനഃസ്ഥാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് അനിശ്ചിതകാല സമരം തുടരുന്നത്. സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് എ I T U C നേതാക്കൾ എത്തിയതോടെ മുഖ്യമന്ത്രി ഇടപെട്ട് തൊഴിൽ സുരക്ഷ ഉറപ്പുവരുത്തുമെന്ന പ്രതീക്ഷയിലാണ് തൊഴിലാളികൾ.
തൊഴിൽ നിയമങ്ങളും പാലിക്കാതെ പിരിച്ചുവിട്ടത് ഏപ്രിൽ മാസം മുപ്പതാം തീയതിയാണ്. ഏപ്രിൽ മുപ്പത് കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം, മെയ് ഒന്നാണ്. ലോകത്തിലെ തൊഴിലാളി വർഗം മെയ് ദിനം ആഘോഷിക്കുന്ന ദിവസം. അന്ന് മെയ് ദിനം ആഘോഷിക്കുന്നതിന് വേണ്ടി തയ്യാറെടുത്തിരിക്കുന്ന തൊഴിലാളികൾ തങ്ങളുടെ തൊഴിൽ നഷ്ടപ്പെട്ടതിൽ പ്രതിഷേധിച്ചുകൊണ്ട് സമരം ചെയ്യേണ്ട ഒരവസ്ഥയിൽ എത്തുകയും ഈ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ വലിയ സമരം നടത്തുകയും ചെയ്തിരിക്കുകയാണ്. ഉണ്ടായി മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയെ സമീപിക്കുകയുണ്ടായി, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെ സമീപിക്കുകയുണ്ടായി. ഇപ്പോൾ നമ്മുടെ ഏക പ്രതീക്ഷ കേരളത്തിന്റെ ബഹുമാന്യനായിട്ടുള്ള മുഖ്യമന്ത്രിയാണ്.
പൂർണ്ണ സ്വരാജ്. ബ്രിട്ടീഷ് സാമ്രാജ്യത്വം അടക്കി വാണിരുന്ന ഇന്ത്യയിൽ കോളനി വാഴ്ച ഇത്രയും ശക്തമായി നിലനിന്നിരുന്ന, അടിമ സമാനമായ വിധത്തിൽ ഇവിടെ ജനങ്ങൾ ജീവിച്ചു വന്നൊരു കാലഘട്ടത്തിൽ ആദ്യമായി ഇന്ത്യക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം വേണമെന്ന് ആവശ്യപ്പെട്ടത് ഞങ്ങളാണ്. ഞങ്ങളുടെ പ്രസ്ഥാനം.
നമുക്കറിയാം, പല പ്രാവശ്യങ്ങളും പല സന്ദർഭങ്ങളിലും വളരെ മാന്യമായി ഇവരെ സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആ മാന്യമായ ഭാഷ കേൾക്കാൻ കഴിയുന്നില്ലെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ എ ടി സി എന്ന് പറയുന്ന മഹത്തായ പ്രസ്ഥാനം ഈ സമരം ഇങ്ങനെ കൊണ്ട്, ഗാന്ധിയൻ സമരം കൊണ്ട് മാത്രം നടത്തുന്ന സമരമല്ല. സമരത്തിന് രൂപം മാറ്റേണ്ടി വരും, ഭാവം മാറ്റേണ്ടി വരും, ഒരുപക്ഷെ ഡയറക്ടറെ തെരുവിൽ തടയേണ്ടി വരും. ഒരുപക്ഷെ ഞങ്ങൾ പത്ത് പേർ ജയിലിൽ പോയാലും ഈ സമരത്തെ ഞങ്ങൾ അത്യന്തം മുന്നോട്ട് കൊണ്ട് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കപ്പെടുകയാണ്.